വീണ്ടും ചർച്ചയിലേക്ക് ശ്രീ ജോസഫ് വാഴയ്ക്കൻ. ഇവിടെ 14.96 കോടി രൂപയുടെ മൊത്തം നഷ്ടം ഈ ഇടപാടിലൂടെ, ഈ ഡ്രഡ്ജർ മേടിച്ച ഇടപാടിലൂടെ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് കെ.എം എബ്രഹാമിൻ്റെ കണ്ടെത്തൽ. അതുപോലെ 2.67 കോടി രൂപ അനർഹമായി IHC എന്ന വിദേശ കമ്പനിക്ക്, അത് BEML-നേക്കാൾ ഉയർന്ന തുക കോട്ട് ചെയ്ത IHC എന്ന വിദേശ കമ്പനിക്ക് 2.67 കോടി രൂപ അധികം ലാഭമുണ്ടാക്കി കൊടുത്തു എന്നതുകൂടിയാണ്. നേരിട്ട് ജേക്കബ് തോമസ് പണം വാങ്ങിയിട്ടുണ്ടെന്നോ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നോ അല്ല, പക്ഷേ ബോധപൂർവം വീഴ്ച വരുത്തിയിട്ടുണ്ട്, ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്, ഫോർജറി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഏറ്റവും ഒടുവിൽ ചീഫ് സെക്രട്ടറി പോലും അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ അതിനെ രാഷ്ട്രീയ തീരുമാനമെന്ന് പറഞ്ഞു നിർത്തുന്നത്, ആ നിലയ്ക്ക് ഒരു വാദത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുന്നത്, അങ്ങനെ ഒരു വാദത്തിലേക്ക് എത്തിക്കുമ്പോൾ ഏതെല്ലാമാണ് ഈ സർക്കാർ ഭയപ്പെടുന്ന കേസുകൾ എന്നതുകൂടി പറയേണ്ട ബാധ്യതയുണ്ട്.
അല്ല, സർക്കാർ ഭയപ്പെടുന്ന ആദ്യത്തെ കേസുകൾ സർക്കാരിലെ മന്ത്രിമാരുടെ തന്നെ. ഇപ്പോൾ ഏറ്റവും അവസാനം ശ്രീ നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള കേസ് വന്നിട്ടുണ്ട്, മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെയുള്ള കേസുണ്ട്, EP Jayarajan മാറ്റിയെങ്കിലും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസുണ്ട്. അതുപോലെ നിരന്തരമായി ഗവൺമെൻറ്റുമായി ബന്ധമുള്ള മറ്റു പല കേസുകളുടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കേണ്ടതില്ല എന്നുള്ളത് പാർട്ടിയുടെ ഒരു തീരുമാനമാണ്. ശ്രീ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു വരുന്നത്, പിണറായി വിജയന് അഴിമതി വിരുദ്ധ പോരാട്ടത്തിന് ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇദ്ദേഹത്തെ മാറ്റിയാൽ അദ്ദേഹത്തിന് ഇമേജിന് ദോഷം വരുമെന്നുള്ളൊരൊറ്റ ഭയം മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന കേസിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പിന്നെ എഴുതിക്കൊണ്ട് വന്നു എന്ന് പറഞ്ഞത് കൊണ്ട് മനോജ് ആരോപണം ഉന്നയിച്ചല്ലോ. പോട്ടെ, ഞാൻ പറയുന്നത് എൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് തന്നെ നേരത്തെ തന്നെ ഉള്ളതാണിത്. ഈ ഡീറ്റെയിൽസ് എല്ലാം നേരത്തെ ഉള്ള കാര്യങ്ങളാണ്. അതൊന്നുകൂടെ, അത് 1.5 മാസം മുമ്പ് കിട്ടിയെന്നല്ലേ പറഞ്ഞത്. ഈ 1.5 മാസം മുമ്പ് ഇത് കിട്ടിയത് കയ്യിലിരിക്കുമ്പോഴല്ലേ പിന്നീട് വന്ന IASകാരെ വരട്ടുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ വിഷയമുള്ളതാണ്. അന്നിത് മാറ്റിയാൽ രാഷ്ട്രീയമായി അദ്ദേഹത്തിനൊരു തിരിച്ചടി കിട്ടുമെന്നുള്ളത് കൊണ്ട് ഒരവസരത്തിന് വേണ്ടി അദ്ദേഹം കാത്തിരിക്കുകയായിരുന്നു. ഇന്നലെ ഷീല തോമസിനെ കൊണ്ട് സംസ്ഥാനത്ത് ഫയലുകൾ നീങ്ങുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു സർക്കുലർ വിട്ടിരിക്കുന്നത് തന്നെ ഒരു ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി തന്നെയാണ്. അതിപ്പോൾ അതെല്ലാം ജേക്കബ് തോമസിൻ്റെ കാരണങ്ങൾ കൊണ്ടാണ് എന്ന് ഇൻഡയറക്റ്റായിട്ട് വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് പാർട്ടിയുടെ നടപടി, പാർട്ടിയുടെ ഇതൊരു തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു. ജേക്കബ് തോമസിനെ വരും ദിവസങ്ങളിൽ ഇപ്പോൾ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ AGയോടോ DGPയോടോ പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് മാറ്റും. അതാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. ഇത് ഞാൻ ജേക്കബ് ജോർജ് ഒന്നും എന്നോട് പണങ്ങിയിട്ടൊരു കാര്യമില്ല, നമ്മളിത് വരും ദിവസങ്ങളിൽ കാണേണ്ടതല്ലേ.
പിന്നെ നമ്മളെപ്പോഴും
അതുകൊണ്ട് ഞാൻ
അല്ല, ശ്രീ പി.എം. മനോജ്, പാർട്ടിക്ക് താല്പര്യമുള്ള കേസുകൾ എന്നെടുത്ത് പറയാൻ ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമ്മൾ രാഷ്ട്രീയം പറയുമ്പോൾ ചെറിയ ഏതെങ്കിലും തരത്തിലുള്ള ഈ ന്യായീകരിക്കാനുള്ള വസ്തുതകൾ എന്തെങ്കിലും ഒന്നുണ്ടാവുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇവിടെ ശ്രീ വാഴയ്ക്കൻ വളരെ ദീർഘമായി പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ? സംസ്ഥാനത്തിന് ചീഫ് സെക്രട്ടറി എഴുതി കൊടുത്തിരിക്കുകയാണ് മാറ്റണമെന്ന്. ഈ 300 പേജുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന് ചീഫ് സെക്രട്ടറിയാണ് എഴുതി കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് മാറ്റണമെന്ന്. മുഖ്യമന്ത്രി രാഷ്ട്രീയ തീരുമാനം അതാണ് എടുക്കുന്നത്. ജോസഫ് വാഴയ്ക്കൻ പറഞ്ഞ പിന്നെ ബുദ്ധിയാണ്, അല്ലെങ്കിൽ അതാണ് താല്പര്യമെങ്കിൽ അപ്പോൾ അതാ നടപ്പാക്കിയാൽ പോരെ? അതിന് വേറെ നിയമോപദേശത്തിൻ്റെ കാര്യമുണ്ടോ? അതുകൊണ്ട് ഇത് കൃത്യമായി നിയമത്തിൻ്റെയും നീതിയുടെയും വഴിക്ക് പോകണം.
അത് വാർത്തയാക്കി ചർച്ചയാക്കണം.
ജേക്കബ് തോമസിനെ UDF കാലത്ത് ജേക്കബ് തോമസിനെ മാറ്റി നിർത്തിയതും കേസുകൾ അടുപ്പിക്കാതിരിക്കുന്നതൊക്കെ നിങ്ങളുടെ അനുഭവം. പക്ഷേ ഇവിടെ ഈ കേസുകളൊക്കെ നേരത്തെ ഉള്ളതാണല്ലോ. ശ്രീ വാഴയ്ക്കൻ പറഞ്ഞ ഈ വിരട്ടി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ വിരട്ടി എന്നൊക്കെ പറയുന്ന വാർത്തകളും വാഴയ്ക്കൻ്റെ ആരോപണവും വന്നതൊക്കെ ഈ കേസുകൾ നിലവിലുള്ളപ്പോഴാണ്. അതിനുശേഷം ഏതെങ്കിലും കേസ് പൊട്ടിമുളച്ചിട്ടൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായും സംസ്ഥാനത്ത് നീതി, അഴിമതിക്കെതിരായിട്ടുള്ള നടപടി അത് കൃത്യമായി നീങ്ങുമ്പോൾ അത് അട്ടിമറിക്കുക.
അതെ.
എന്തിനാ അട്ടിമറിക്കുന്നത്? നേരത്തെ ഉണ്ടായിട്ടുള്ള അഴിമതികൾ മുഴുവൻ മൂടി വെക്കണം. നേരത്തെ ഉണ്ടായിട്ടുള്ള പ്രാക്ടീസ്, വിജിലൻസിനെ കെട്ടിവെച്ചിട്ടുള്ള കൂട്ടിലടച്ചുകൊണ്ടുള്ള പ്രാക്ടീസ്, ആ പ്രാക്ടീസ് തുടർന്ന് നടക്കണമെന്ന ആഗ്രഹം അഴിമതി കൃത്യമായി നടത്തിയവർക്കാണ്. അത് CPM-നല്ല, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കല്ല, അത് ശ്രീ ജോസഫ് വാഴയ്ക്കൻ്റെ മുന്നണിക്കാണ്, ആ പാർട്ടിക്കാണ്. അതുകൊണ്ട് അങ്ങയുടെ ഈ വെപ്രാളം മനസ്സിലാവുന്നതേ ഉള്ളൂ.
എന്തായാലും ഒരു നടപടിയിലേക്ക് ഇത് കടന്നാൽ, ജേക്കബ് തോമസിനെതിരായ ഒരു നടപടിയിലേക്ക് കടന്നാൽ സ്വാഭാവികമായും കടുത്ത ആരോപണങ്ങൾ സർക്കാരിന് നേരിടേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എന്നത് തന്നെയാണ് വ്യക്തമാവുന്നത്. ഞാൻ തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.